ഹായ്, ഞാനിന്നിതാ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് എൻ്റെ പുറകിലിരിക്കുന്ന ഈ ഒരു ഐറ്റമാണ് കേട്ടോ. ദാ ഇത് നമ്മുടെ വേസ്റ്റ് മെറ്റീരിയൽ കൊണ്ട് മാത്രം ഉണ്ടാക്കിയെടുത്തൊരു ഫ്ലവർ സെറ്റാണേ. അപ്പോൾ ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന വേസ്റ്റ് മെറ്റീരിയൽ എന്താണെന്ന് നമുക്ക് നോക്കാവേ. ദാ മുട്ടത്തോടുകളാണ് കേട്ടോ. മുട്ടത്തോടുകളും ദാ കുറച്ച് തെർമോക്കോളും കൂടി എടുത്തിട്ടുണ്ട്. ഈ രണ്ട് സാധനം കൊണ്ടാണ് കേട്ടോ നമ്മുടെ ഈ ഫ്ലവർ സെറ്റ് ചെയ്തെടുത്തിരിക്കുന്നത്. പിന്നെ ആവശ്യത്തിന് കുറച്ച് പെയിൻറ്റും കുറച്ച് പേപ്പറും കൂടി എടുത്തിട്ടുണ്ട്. കളർ പേപ്പറൊന്നുമല്ല, നമ്മുടെ ഷോപ്പിംഗ് ബാഗ്സിൻ്റെയൊക്കെ പേപ്പർ ബാഗ് ഉണ്ടല്ലോ, ആ പേപ്പർ ബാഗാണ് കേട്ടോ നമ്മുടെ ലീഫായിട്ടും കൂടി സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. കുറച്ച് മുട്ടത്തോടുകളെടുത്ത് നന്നായിട്ട് കഴുകി ഉണക്കി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ മുട്ടത്തോടുകൾ ഇങ്ങനെ തന്നെയല്ല എടുക്കുന്നത്. അതിനിതാ ഇതുപോലെ ഒരു കവറിലോട്ട് ഇട്ടിട്ട് കൈ കൊണ്ട് നന്നായിട്ട് ഞെരടി കൊടുത്തിട്ട് കുഞ്ഞു കുഞ്ഞു പീസുകളാക്കി ആ ഒരു ഫോമിലാണ് എടുക്കുന്നത്. അപ്പോൾ ഇതും ഇനി നമുക്കൊരു കുഞ്ഞു കഷ്ണം തെർമോക്കോൾ വേണം. ഇതിനെ പീസ് പീസുകളാക്കിയിട്ട് സാൻഡ് പേപ്പർ കൊണ്ട് നന്നായിട്ട് ഉരച്ച് കുറച്ച് ബോളുകളാക്കി വെച്ചിട്ടുണ്ട്. അതും പിന്നെ ഒരു പേപ്പർ കവറിൻ്റെ ആ ഒരു കവറും കൂടി എടുക്കാം. ഇനി ഈ പേപ്പർ കവർ വെച്ച് കൊടുത്തിട്ട് ഇതിൻ്റെ മുകളിലായിട്ട് റൗണ്ട് ഷേപ്പിലുള്ള എന്തെങ്കിലും ഒരു സാധനം വെച്ച് നമുക്കൊന്ന് റൗണ്ട് ചെയ്ത് വരച്ചു കൊടുക്കാം. ആ കറക്റ്റ് റൗണ്ട് ഷേപ്പിൽ തന്നെ നന്നായിട്ട് നീറ്റിനൊന്ന് കട്ട് ചെയ്തും കൂടി എടുക്കാം. ഇപ്പോൾ ദാ ഇത്രയും പീസസ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു പീസിൻ്റെ പുറത്ത് ഒരു പീസും കൂടെ ഒന്ന് വെച്ച് ജോയിൻ ചെയ്ത് ഒട്ടിച്ചെടുക്കാം. അത്യാവശ്യം നല്ല കട്ടിക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി നമുക്ക് നടുക്കായിട്ട് ഒന്ന് നടുക്കെത്തുന്ന രീതിയിലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് കുറച്ച് പോർഷൻ ഒന്ന് ഗ്ലൂവും കൂടെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ നടുക്കായിട്ട് കുറച്ച് കെട്ട് കമ്പികൾ ഇത്രയും നീളത്തിനൊന്ന് എടുത്തിട്ടുണ്ട്. ഒരു ബോള് അതിലോട്ട് ഒന്ന് ഇറക്കി വെച്ച് കൊടുത്തിട്ട് പേപ്പറിൻ്റെ നടുക്കായിട്ട് വരുന്ന വിധം ഒന്ന് വെച്ച് കൊടുത്തിട്ട് പേപ്പറങ്ങ് ഗ്ലൂ അപ്ലൈ ചെയ്തിരിക്കുന്നിടത്ത് വെച്ചിട്ട് ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ നടുക്കായിട്ട് ഗ്ലൂ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് എല്ലാ ഭാഗത്തും ആവാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു സാധനം വെച്ചിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് സ്പ്രെഡും കൂടെ ചെയ്തെടുക്കാം. എല്ലാ വശത്തും ഒരുപോലെ ഗ്ലൂ ആയി കിട്ടാൻ വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലായിട്ട് നമ്മുടെ മുട്ടത്തോട് ചെറിയ പീസസ് ആക്കി വെച്ചിരുന്നത് വിതറി കൊടുക്കാം. അത് നന്നായിട്ടൊന്ന് വിതറി പിടിച്ച് അതിൻ്റെ ആ ഗ്ലൂവിലെല്ലാം അപ്ലൈ ആയതിനു ശേഷം തട്ടിക്കളയാം. തട്ടിക്കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിൽ ആവാത്തിടത്തെല്ലാം കുറച്ചും കൂടി ഗ്ലൂ ഒക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് വീണ്ടും അതേപോലെ തന്നെ മുട്ടത്തോട് നന്നായിട്ട് പിടിക്കുന്ന രീതിയിലൊന്ന് വിതറി കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം മാത്രം ഇത് എടുത്തിട്ട് നമുക്ക് പെയിൻ്റൊക്കെ ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ഇതുപോലെ ഒരെണ്ണം സെറ്റ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് പെയിൻറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നടുക്കായിട്ട് ഞാൻ ഇതിൽ യെല്ലോ കളർ കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ സൈഡിലായിട്ട് നമുക്ക് റെഡ് കളർ കൊടുക്കാം. ഓരോ ഷെയ്ഡിലും ഓരോന്ന് കൊടുക്കാം. ഓരോന്നിലും ഓരോ ഷെയ്ഡ് പെയിൻറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഇതിൻ്റെ സൈഡിലൊക്കെ ആയിട്ട് റെഡ് കളർ കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ പുറത്തും കൂടി റെഡ് കളർ തന്നെ പെയിൻറ്റും കൂടി ചെയ്തെടുക്കാം. ഇവിടെ ഒരെണ്ണം റെഡിയായിരിപ്പുണ്ട്. ഇനി നാലെണ്ണം കൂടിയുണ്ട്. അതും കൂടി ഷെയ്ഡൊക്കെ ചെയ്തെടുക്കാം. ഇനി അടുത്തതിലോട്ട് ബ്ലൂ കളറ് കൊടുക്കാം. അടുത്തതിൽ യെല്ലോ കളറും കൂടെ കൊടുത്തിട്ടുണ്ടേ. അപ്പോൾ അതാ ഇതുപോലെ ഒരു 5 എണ്ണം ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് എന്തെങ്കിലും ഒന്നിൽ ഒന്ന് സെറ്റ് ചെയ്തും കൂടെ എടുക്കാം. സെറ്റ് ചെയ്തിട്ട് നമുക്ക് ലീഫൊക്കെ ഒന്ന് റെഡിയാക്കാം. അപ്പം ഞാൻ ദാ ഇതുപോലെ നമ്മുടെ ഒരു ബോട്ടിലിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ ലീഫൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാം. ഇത് നന്നായിട്ട് ഉണങ്ങട്ടെ ഇരുന്ന്, അപ്പോഴേക്കും ലീഫ് റെഡിയാക്കാം. ദാ ഇതുപോലെയാണ് ഞാൻ ലീഫ് ഉണ്ടാക്കുന്നത്. ഈ ലീഫ് ഉണ്ടാക്കിയിരിക്കുന്നതും നമ്മുടെ പേപ്പർ കവറിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതിനായിട്ട് ഈ പേപ്പർ കവർ ഇതുപോലെ രണ്ട് സൈഡായിട്ടൊന്ന് മടക്കിയെടുക്കാം. ഒന്ന് മടക്കിയെടുത്തിട്ട് ലീഫിൻ്റെ അതേ ഷേപ്പിൽ തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഈ രണ്ട് പേപ്പർ ഒന്ന് ജോയിൻ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അതിന് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഒട്ടിച്ചെടുക്കാം. അപ്പോൾ ഇത് ഒട്ടിക്കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്രീൻ കളറ് നന്നായിട്ട് ഫുള്ളും കവർ ചെയ്യുന്ന രീതിയിൽ പെയിൻറ്റ് ചെയ്തെടുക്കാം. ഇതിൻ്റെ പുറമേയും കൂടി പെയിൻറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. നടുക്കായിട്ട് യെല്ലോ കളറ് ഇതുപോലെ ഇലയുടെ അതേ ഷെയ്ഡിൽ തന്നെ കിട്ടാനായിട്ട് വരച്ചു കൊടുക്കുന്നുണ്ട്. രണ്ട് വശവും ഇതുപോലെ ഒന്ന് വരച്ചെടുക്കുന്നുണ്ട്. അതിൻ്റെ ബാക്കിലുള്ള ഭാഗം വരയ്ക്കുന്നില്ല, ഫ്രണ്ട് പോർഷൻ മാത്രമേ ഇങ്ങനെ വരച്ചെടുക്കുന്നുള്ളൂ. നന്നായിട്ട് എല്ലാ ഭാഗത്തും നല്ലതുപോലെ പെയിൻറ്റ് ചെയ്ത് കൊടുത്തിട്ട് അതിൻ്റെ ഔട്ട്ലൈനും കൂടി യെല്ലോ കളർ കൊണ്ട് ഒന്ന് പെയിൻറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് വശവും പെയിൻറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ നല്ല ഒരു ആ ഇലയുടെയൊക്കെ അതേ ഒരു ഭംഗിയിൽ തന്നെ നമ്മുടെ ലീഫ് സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം നമുക്ക് നമ്മുടെ ഫ്ലവറിൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ആ 4 എണ്ണം ഒന്ന് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ബാക്കിൽ ഗ്രീൻ കളർ മാത്രമേ ചെയ്തിട്ടുള്ളേ. അപ്പോൾ ഞാൻ ഓരോന്നായിട്ട് നമ്മുടെ ഇതാ ഇത് ചെയ്ത് മുട്ടത്തോടിൻ്റെ വർക്ക് ചെയ്ത് വെച്ചിരുന്നതിൻ്റെ പുറകിലായിട്ട് ഓരോന്നും സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓരോ ലീഫും ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് സെല്ലോ ടേപ്പ് കൊണ്ട് ഒന്ന് ചുറ്റിച്ച് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഗ്രീൻ ടേപ്പ് കൊണ്ടും നമുക്ക് വെച്ചിട്ട് ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കാം. എന്നിട്ട് ആ ഇലയുടെ ഷേപ്പൊക്കെ കിട്ടാനായിട്ട് ഒന്ന് ജസ്റ്റ് വളച്ചൊക്കെ ഒന്ന് വെക്കാവേ. ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് നന്നായിട്ട് ഒന്ന് ഉണങ്ങി കിട്ടിയതിന് ശേഷം നമുക്ക് എവിടെ വേണമെന്നുണ്ടെങ്കിലും സെറ്റ് ചെയ്യാനായിട്ട് വെക്കാം.
ഇനി നമ്മുടെ മുട്ടത്തോടുകളൊന്നും കിട്ടുമ്പോൾ കളയരുത് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള അടിപൊളി ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കിയെടുക്കാം. ഇനി ഇതുപോലുള്ള മുട്ടത്തോടുകൾ കൊണ്ടുള്ള വേറെ വേറെ വർക്കുകളായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. ഞാൻ ഈ ഉണ്ടാക്കിയ വർക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഇതിൻ്റെ കമൻറ്റ് എന്താണെന്ന് അറിയിക്കാനും മറക്കരുതേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.